ഇന്ന് ഇപ്പം എൻ- ഏഹ് പിന്നെ
പി വി അൻവർ.
അൻവർ എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു ജാഥ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നലെ ഉച്ചയ്ക്ക് ബത്തേരിയിൽ നിന്ന് അതിന്റെ സംഘാടകരെന്ന നിലയ്ക്ക് ആരൊക്കെയോ എന്നെ വിളിച്ചെനിക്ക് അവരറിയില്ല. ഞാൻ പറഞ്ഞു എനിക്കതിനെ പറ്റിയൊന്നും അറിയില്ല, കാര്യങ്ങളെ പറ്റിയിട്ട്. അതിന് ബന്ധപ്പെട്ടവർ അറിയട്ടെ എന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എന്നെ അൻവർ എം എൽ എ വിളിച്ചു. പി കെ പി സി പ്രസിഡന്റിനോട് സംസാരിച്ചിട്ടുണ്ട്, നിങ്ങൾ പരിപാടിയിലൊന്ന് പങ്കെടുക്കണം, ഉദ്ഘാടനം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചു. ഞാനപ്പോൾ പറഞ്ഞു കെ പി സി സി അല്ലെങ്കിൽ പാർട്ടി നേതൃത്വം പറയാതെ കൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല. പാർട്ടി നേതൃത്വം പറഞ്ഞാൽ ഞാൻ പങ്കെടുക്കും, കുഴപ്പമില്ല. അതുകൊണ്ട് പാർട്ടി നേതൃത്വത്തോട് ചോദിക്കട്ടെ, ചോദിച്ചിട്ട് അഭിപ്രായം പറയാമെന്ന് പറഞ്ഞു. നിങ്ങൾ രാത്രി എന്നെ വിളിക്കുന്നു പറഞ്ഞ ആളുടെ അത് ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്നും പറഞ്ഞ ആളെ വിളിച്ചപ്പോൾ എനിക്ക് കിട്ടിയില്ല. രാത്രിയാണ് നേതാക്കന്മാരെ കിട്ടിയത്. ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു അതിൽ പങ്കെടുക്കേണ്ട കാര്യമില്ല. ഈ അൻവർ എം എൽ എയുടെ രാഷ്ട്രീയ സാഹചര്യ പിന്നെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കട്ടെ, അത് വ്യക്തമാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് അങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയുള്ളൂ എന്നാണ് കൃത്യമായിട്ടും അവർ നേതൃത്വം നമ്മുടെ നോട് പറഞ്ഞത്. അപ്പോൾ കൂടാതെ കണ്ട പ്രാദേശികമായിട്ടുള്ള പല ആൾക്കാരോടും തന്നെ വിളിച്ച് ഇങ്ങനെ എന്താ പരിപാടി എങ്ങനെ പോകുന്നുണ്ടെന്നൊക്കെ ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല, പാർട്ടി നേതൃത്വം ഒരു പെർമിഷൻ തന്നാൽ തരാതെ കൊണ്ട് എനിക്ക് ഡി സി പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്കതിൽ പങ്കെടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ യു ഡി എഫിന്റെ ആൾക്കാർ അതിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ഞാൻ പറയുകയും ചെയ്തു. നമ്മളത്ര ഇതിനകത്ത് അക്കാര്യത്തിൽ ചെയ്തിട്ടുള്ളൂ. നമ്മളറിയാതെ കൊണ്ട് തന്നെ നമ്മുടെ പടം അതിൽ പിന്നെ പിന്നെ മീഡിയാസിലൂടെ അടിച്ച് രംഗത്ത് വന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. നമ്മൾ പടവും കൊടുത്തിട്ടില്ല, നമ്മൾ അങ്ങനത്തെ ഒരു വാർത്തയെ പറ്റി പറയുകയൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ സമ്മതം കൂടാതെ കൊണ്ട് തന്നെ അവർ സ്വന്തമായിട്ട് പടം വെച്ച് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു പറഞ്ഞുള്ള വാട്സപ്പ് ഗ്രൂപ്പാണ് മെയിൻ എല്ലാ സ്ഥലത്തും നിന്ന് പടം നിൽക്കുന്നത്. അവിടുത്തെ ആൾക്കാരെന്നെ നിലമ്പൂരിൽ നിന്നൊക്കെ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു പല ആൾക്കാരും, എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. നമുക്ക് പാർട്ടി നേതൃത്വം പറയുന്നത് അനുസരിക്കുക, അന്വേഷിച്ച് പാർട്ടിയെ നടത്തുക, പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനമായി മുന്നോട്ട് പോകാൻ ഒഴിച്ച് ബാക്കി എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ ഇടപെടാനോ ചെയ്യാനോ എനിക്ക് പറ്റില്ല. ഞാൻ പാർട്ടി നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് പോകുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഇത്തരം കാര്യങ്ങൾ പാർട്ടി നേതൃത്വം പറയുന്നത് എന്താണോ അതനുസരിക്കും, ആ രൂപത്തിലേ ഞാൻ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ പരിപാടി ഞാനിന്ന് പങ്കെടുക്കേണ്ടത് ഞാൻ തീരുമാനിക്കാനുള്ള കാരണം തന്നെയാണ്. യു ഡി എഫിന്റെ ആരും ഈ പരിപാടി പങ്കെടുക്കുന്നുമില്ല. ആണ് ശരി.